അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ കൂട്ടുകാരെ, തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
നമ്മൾ ഒരു യാത്ര പോവുകയാണ്. നമ്മൾ യാത്ര പോകാറുണ്ട് അല്ലേ? സ്കൂളിൽ നിന്ന് ടൂർ പോകാറുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനോ അതല്ലെങ്കിൽ വെള്ളം കുടിക്കാനൊക്കെ വെള്ളം കുപ്പികളും അല്ലെങ്കിൽ ഓറഞ്ചോ ആ രൂപത്തിലുള്ള പഴവർഗ്ഗങ്ങളൊക്കെ നമ്മളെ കയ്യിൽ കരുതും. നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞു, കുപ്പി കാലിയായി, നമ്മൾ ഓറഞ്ചൊക്കെ തിന്നു, അതിൻ്റെ തൊലി ബാക്കിയുണ്ട്. നമ്മളെന്താ അത് ചെയ്യുക? എന്താ ചെയ്യുക? ആ വിൻഡോയിലൂടെ പുറത്തേക്ക് വലിച്ചെറിയാണോ ചെയ്യുക? അങ്ങനെ ചെയ്യുന്ന ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ശരിക്കത് ശരിയാണോ? അല്ല അല്ലേ? നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അത്തരം മാലിന്യങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയരുത്. കാരണം അതവിടെ അഴുകി കിടക്കൂലേ, മാലിന്യമായിട്ട് അവിടെ കിടക്കും, അതൊരിക്കലും നശിക്കുന്നില്ല. പിന്നെ നമ്മളെന്താ അത് ചെയ്യുക? നമുക്കത് കത്തിച്ച് കളയാൻ പറ്റുമോ? നമ്മളത് കത്തിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഒരുപാട് വിഷവാതകങ്ങളാണ് അതിലൂടെ ഉണ്ടാവുക. നമുക്ക് ശരിക്കും ശ്വസിക്കാനുള്ള ഓക്സിജൻ എന്ത് ചെയ്യില്ല, ലഭിക്കൂല. അപ്പൊ പിന്നെ വേറെന്താ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ എന്താ? നമ്മളേതെങ്കിലും പുഴയിലെ കൊണ്ട് ഒഴുക്കിയാലോ? പിന്നെ നമ്മുടെ അടുത്തുണ്ടാവില്ലല്ലോ, അതും പറ്റൂല. കാരണം എന്താ, അങ്ങനെ പുഴയിൽ നിന്ന് എത്തിയ മാലിന്യമൊക്കെ ഒഴുകി അവസാനം കടലിലാണ് എത്തുന്നത്. ഇപ്പം പരിസ്ഥിതി പ്രവർത്തകരൊക്കെ പറയുന്നത് രണ്ടായിരത്തി അമ്പതൊക്കെ ആകുമ്പോ മത്സ്യത്തെക്കാൾ കൂടുതൽ മാലിന്യം പ്ലാസ്റ്റിക്കൊക്കെ കടലിലെത്തുന്നതാണ്. അപ്പൊ കത്തിക്കാൻ പറ്റൂല, വലിച്ചെറിയാൻ പാടില്ല, പിന്നെ നമ്മൾ ഈ പുഴയിലോട്ട് ഒഴുക്കാനും പറ്റൂല. പിന്നെ നമ്മൾ എന്താ അത് ചെയ്യുക? മാലിന്യങ്ങൾ അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് നമ്മൾ വിശ്വാസികളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഈമാനിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. അതിൽ പ്രവാചകൻ പരിചയപ്പെടുത്താണ് ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, ഏറ്റവും ചെറിയ ശാഖയായി, താഴെയുള്ള ശാഖയായിട്ട് പ്രവാചകൻ പരിചയപ്പെടുത്താണ്. വഴിയിലെ മാലിന്യം നീക്കുക എന്നുള്ളത് ഈമാനിന്റെ ശാഖയാണ്. മറ്റൊരു സ്ഥലത്തൊരു ദാനധർമ്മമായിട്ടാണ് അതിനെ പഠിപ്പിക്കുന്നത്. അപ്പോ ഇത് പുണ്യമാണെങ്കിൽ മാലിന്യം നീക്കൽ പുണ്യമാണെങ്കിൽ മാലിന്യം വലിച്ചെറിയുക എന്നുള്ളത്, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുക എന്നുള്ളത് കുറ്റകരമാണ്. അപ്പോൾ നാം ഒരിക്കലും ആ രൂപത്തിൽ ചെയ്യുന്ന ആളുകളാവരുത്. മറിച്ച് കൃത്യമായി അതിനെ സംസ്കരിക്കുന്ന ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്, അവരെ ഏൽപ്പിക്കണം. കൃത്യമായി മറ്റ് മാലിന്യങ്ങളൊക്കെ വേർതിരിച്ച് അതിനുള്ള ബോക്സുകളിൽ നിക്ഷേപിക്കണം. ആ രൂപത്തിൽ നമ്മുടെ നാടിനെ ഏറ്റവും ശുചിത്വപൂർണമായി കാണുന്ന, മാലിന്യങ്ങൾ മുക്തമായ ഒരു നാടായി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റണം. അതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റണം. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമായി കാണുകയും ആ രൂപത്തിൽ നമ്മൾ മാലിന്യങ്ങളുമായി ഇടപെടുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.